എന്തോ ഇതെല്ലാം വാരി കൂട്ടുവന്നു നീ? ഏ?
ഓണം കളറാക്കണ്ടേ? ഇങ്ങോട്ട് വന്നേ.
എന്തോ എന്തോ ഇവിടെ?
ഈ ടോപ്പിനൊക്കെ എത്രയാണെന്നറിയോ?
എത്ര രൂപയാ?
69 രൂപ.
വെറും 69 രൂപ.
വെറും 69 രൂപ.
ഓ, എത്ര രൂപ?
ദേ നോക്ക്.
10 രൂപ, 5 രൂപ. ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, എല്ലാവർക്കും Malayali Couples-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പത്തനംതിട്ട ഒരു മേളയിലാണ്, വിലക്കുറവിന്റെ വിപ്ലവ മേള. ഒരു വീട്ടിലേക്ക് വേണുന്ന എല്ലാ സാധനങ്ങളും ഒറ്റ കൊടക്കീഴിൽ. അതെവിടെയാണെന്ന് അറിയണ്ടേ? സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ ഒരു ഓണമേള നടക്കുന്നുണ്ട്. വന്ന് നോക്കൂ.
ഇഷ്ടം പോലെ കൈ നിറയെ വാങ്ങിച്ചിട്ടേ ഇവിടുന്ന് തിരിച്ചു പോകത്തുള്ളൂ. അത്രയ്ക്ക് ലാഭമാണ്. എന്തായാലും അകത്തുള്ള കാഴ്ചകൾ നമുക്ക് നോക്കാം.
ഓക്കെ,
ഫീഡിങ് കുർത്തി 299 രൂപ.
എങ്ങനെയുണ്ട് മേള വന്നിട്ട്? എന്താണ് അഭിപ്രായം? അടിപൊളിയാണോ? കളക്ഷനൊക്കെ ഉണ്ടോ ഇഷ്ടം പോലെ? വിലയുടെ കാര്യത്തിലോ?
കുറവാ, വിലക്കുറവൊക്കെ.
വില കുറവാണല്ലേ? ഓക്കെ.
അതെ.
ആണോ? പർച്ചേസ് ചെയ്തോ
ആ, ശരി.
ചേട്ടാ? എങ്ങനെയുണ്ട് പർച്ചേസ് ചെയ്തിട്ട്? അടിപൊളിയാണോ? എങ്ങനെയുണ്ട്? കളക്ഷനൊക്കെ ഉണ്ടോ? നല്ലേ ആണല്ലേ? എന്ത് ഡ്രസ്സിന്റെ വിലയുടെ കാര്യത്തിൽ എങ്ങനെയുണ്ട്? ഇവര് പറയുന്ന ഓഫറൊക്കെ ആണോ? സൂപ്പറാ.
50 രൂപ, വെറും 9 രൂപ.
9 രൂപയ്ക്ക് മുറവോ?
കൊച്ചു വേണം. നല്ല കാണിച്ചട്ടെ.
ആ കാണിച്ചേ.
ഫസ്റ്റ് റോ കൂട്ടാൻ വെക്കാനുള്ള റോ, അത് മാറ്റി
ആഹാ ആ ഹാ ഹാ. ഓ, സെക്കൻഡ് റോ
ഓരോ സെപ്പറേറ്റ് കറിക്ക്
സെപ്പറേറ്റ് കൂട്ടാനും കറിയെല്ലാം വെക്കാം. മേള വന്നിട്ട് എങ്ങനെയുണ്ട്?
എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഒരു കുടക്കീഴിലുണ്ട് അല്ലേ?
എല്ലാ സാധനവും.
ഓക്കെ, വിലയിലൊക്കെ എങ്ങനെയുണ്ട് നോക്കിയിട്ട്?
വില കുറവുണ്ട്.
കുറവുണ്ട്.
20 രൂപ.
20 രൂപ.
39 രൂപയ്ക്ക് ആരംഭിക്കുന്ന ചെരുപ്പുകൾ തന്നെയുണ്ട്. നമുക്ക് വീട്ടിലിടാം, പുറത്തിടാം, എല്ലാം. അതുപോലെ തന്നെ ടോപ്സിന്റെ വലിയ കളക്ഷൻ.
69 രൂപയുടെ ടോപ്പുകളാണ് ഈ കിടക്കുന്നത്.
ഈ പാവാടകളെല്ലാം 150 രൂപ. ഇടാൻ വേണ്ടി ഒരു ടീഷർട്ട് തപ്പി ഇറങ്ങിയാൽ അതിന് കൊടുക്കണം മിനിമം ഒരു 99 രൂപ. ഇവിടെയാണെങ്കിൽ നല്ല ലെങ്തി ടോപ്പ് 69 രൂപയ്ക്ക് കിട്ടും. ദാ മെൻസ് വെയറിന്റെ ഒരു അടിപൊളി കളക്ഷൻ തന്നെ കണ്ടില്ലേ? എന്ത് കളക്ഷൻസ് ആണെന്നറിയാവോ? നമുക്ക് അവിടെ ഏറ്റവും വിലക്കുറവിൽ ഷർട്ടൊക്കെ വെറും 399 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്. എവിടെ ചെന്നാലും നമ്മളെ ആകർഷിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ടോപ്സ് ഒക്കെയാണ്. അതിനിവിടെ ഒരു കുറവ് വന്നിട്ടില്ല. 150 രൂപ.
ഓ, 150 രൂപയ്ക്ക് ഇത്രയും വലിയ കവർ. പാട്ടമൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ?
ഫോട്ടോ ഫ്രെയിംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു ഭരണികളൊക്കെ ഉണ്ട്. അതൊക്കെ വെറും 39 രൂപ മാത്രമാണ്. പിന്നെ നമ്മുടെ ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ ക്രോക്കറി ഐറ്റംസും, സ്റ്റീൽ പാത്രം, അലൂമിനിയം പാത്രം, എല്ലാത്തിൻ്റെയും മഹനീയമായ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. തിരക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ കളക്ഷൻസ് തീരുന്നതിന് മുമ്പ് വേഗം വരും. അപ്പൊ ഓണം പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ടാറ്റാ ബൈ ബൈ പറയാണ്. ഇനി കാണാനുള്ളവരും പർച്ചേസ് ചെയ്യാനുള്ളവരും ഒട്ടും താമസിപ്പിക്കാതെ പെട്ടെന്ന് വന്നോളൂ. അപ്പൊ ഞാൻ ഈ ഒരു ഓറിയോയുടെ ഐസ്ക്രീം പെട്ടെന്ന് തീർക്കട്ടെ. ബൈ.